അടിമാലി കുമളി ദേശീയപാതയിൽ റോഡിന്റെ വശങ്ങളിൽ അപകടകരമായും കാലപ്പഴക്കം ചെന്നും നിലനിന്നിരുന്ന മരങ്ങൾ മുറിച്ചുമാറ്റി. ഗ്രീൻ കെയർ കേരള ദേശീയ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അപകട മരങ്ങൾ മുറിച്ചു നീക്കിയത്. കഴിഞ്ഞ ദിവസം ഈ പാതയിൽ വൻമരം കടപുഴകി ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുകളിൽ പതിക്കുകയും മരശിഖരം ഓട്ടോയിൽ പതിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ നിരവധി മരങ്ങളാണ് ഈ പാതയിൽ അപകടകരമായി നിലകൊള്ളുന്നത്. മരം ഇടിഞ്ഞു വീണുള്ള അപകടങ്ങളിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. മഴ കനക്കുന്നതോടെ മരം വീണുള്ള അപകടങ്ങൾ ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്നും ഗ്രീൻ കെയർ കേരള പ്രതിനിധി ബുൾബേന്ദ്രൻ പറഞ്ഞു.
വളരെ പഴക്കം ചെന്നതും കേടുപാടുകൾ മരത്തിന് പൊത്തൊക്കെയുള്ള വലിയ മരങ്ങൾ റോഡ് സൈഡിൽ നിൽക്കുന്നതെല്ലാം എൻ എച്ചിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഞങ്ങൾ ഗ്രീൻ കെയർ കേരള ബന്ധപ്പെടുകയും റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ പോലീസ് സ്റ്റേഷൻ്റെ മുൻ മുമ്പിൽ നിൽക്കുന്ന മരം മുതൽ ഓട്ടോ സ്റ്റാൻഡ് അടക്കമുള്ള ലോറി സ്റ്റാൻഡിൽ അപകടമുണ്ടായ ആ പ്രദേശത്തെ അടക്കം എല്ലാ മരങ്ങളും ഇന്നിപ്പോൾ വെട്ടി എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.